ഏകീകൃത കുർബാന തർക്കം എറണാകുളം അതിരൂപതയുടെ ഒരു പ്രശ്നമല്ല, syro malabar സഭയുടേതാണ്. 4 വർഷമെങ്കിലുമായി എറണാകുളം അതിരൂപതയിൽ കുർബാന പ്രശ്നം ഉടലെടുത്തിട്ട്. ആദ്യഘട്ടത്തിൽ മറ്റു രൂപതക്കാർ ഈ വിഷയത്തിൽ കാര്യമായ താല്പര്യമെടുത്തില്ല. പ്രശ്നം വഷളായി തുടങ്ങിയപ്പോൾ അത്മായ വിശ്വാസികൾ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴും ഇതര രൂപതകളിലെ മെത്രാന്മാർ ഇതെല്ലാം എറണാകുളത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, തങ്ങളുടെ രൂപതകളിൽ ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിച്ചു. അങ്ങനെ അവർ എറണാകുളം പ്രശ്നപരിഹാരം മേജർ ആർച്ച് ബിഷപ്പിന് വിട്ടുകൊടുത്തു. മേജർ ആർച്ച് ബിഷപ്പും പരിവാരങ്ങളും ഏതാനും ചില വിമത മെത്രാന്മാരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി ഫലപ്രദമായ ഒരു നടപടിയും എടുത്തില്ല. ഇവരാണ് ആദ്യം വത്തിക്കാൻ നിർദ്ദേശിച്ച നടപടികളൊന്നും എടുക്കാതെ പ്രശ്നം അത്യന്തം വഷളാക്കിയത്. പിന്നീട് സഭയുടെ തന്നെ നിയന്ത്രണം വിമത താല്പര്യങ്ങൾ പിടിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ സഭയിൽ നിയമവാഴ്ച തീർത്തും ഇല്ലാതായി. എല്ലാം കൂത്തഴിഞ്ഞ മട്ടായി. syro malabar സഭ ലോകത്തിനു മുന്നിൽ അവജ്ഞാപാത്രമായി കഴിഞ്ഞു. അതിനാൽ syro malabar സഭയിലെ മുഴുവൻ വിശ്വാസികളും ഉണർന്നെഴുന്നേൽക്കേണ്ട സമയമായിരിക്കുകയാണ്. ഇത് എറണാകുളത്തിന്റെ മാത്രമല്ല, സഭ മുഴുവന്റെയും പ്രതിസന്ധിയാണ് എന്ന് തിരിച്ചറിയുക. പ്രശ്നപരിഹാരത്തിനായി കൂട്ടായ ആലോചനകൾ നടത്തുക. ഇത് ഏതെങ്കിലും വ്യക്തിയുടെ മാത്രം വീഴ്ചയല്ല, സംവിധാനത്തിന്റെ മൊത്തം വീഴ്ചയാണ്. 33 വർഷമായി ഈ സഭയ്ക്ക് സ്വയം ഭരണം കിട്ടിയിട്ട് ഇപ്പോഴും അതൊരു സഭയായി രൂപപ്പെട്ടിട്ടില്ല. ഓരോ രൂപതയും ഓരോ നാട്ടുരാജ്യം പോലെ കഴിയുന്നു. മെത്രാന്മാർ നാട്ടുമൂപ്പന്മാരെ പോലെയാണ്. ചിലർ ഈയിടെ തൻ്റെ നാട്ടിൻ്റെ പുറത്തും വന്ന് മൂപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂത്തഴിഞ്ഞ സംവിധാനത്തിൽ ആർക്കും എന്തും ചെയ്യാം. അതുകൊണ്ട് പ്രബുദ്ധരായ സഭാവിശ്വാസികൾ എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്: നാം നേരിടുന്നത് എറണാകുളത്തെ കുർബാന പ്രശ്നം മാത്രമല്ല, സംവിധാനത്തിലുള്ള മൊത്തം വീഴ്ചയാണ്. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് കൂട്ടായി ആലോചിക്കുക. Take this crisis as an opportunity. ഇതിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമെന്ന് പ്രതീക്ഷിക്കുക. മെത്രാന്മാരെടുക്കുന്ന നല്ല തീരുമാനങ്ങൾ അനുസരിക്കാനും അനുസരിപ്പിക്കാനും വിശ്വാസികൾ കൂടെ നിൽക്കും.